ഓരോ കുടുംബ നാലാമയിടത്തും അവരുടെ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ, വെച്ച് പൂജിച്ചിരുന്നതായ, ഉപാസിച്ചിരുന്നതായ മൂർത്തികളുടെ സാന്നിധ്യമുള്ള കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളിലെ പൂർവികരായിട്ട് ദേവത ഏതായിക്കോട്ടെ, ചാത്തനോ ചൊവ്വയോ കരിങ്കുട്ടിയോ പറക്കുട്ടിയോ ഗുളികനോ വീരഭദ്രനോ ഭൈരവനോ ഘണ്ടാകർണനോ ആര് വേണമെങ്കിൽ ആയിക്കോട്ടെ, ഗുളികനോ ആര് വേണമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ നിറമുള്ളതാണോ അല്ലെങ്കിൽ കാണാൻ ഭംഗിയുള്ളതാണോ എന്നുള്ളതല്ല ഇവിടുത്തെ അവസ്ഥ. അതിനെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞു പൂർവികരായിട്ട് കൊണ്ടുവന്നിട്ടുള്ള മൂർത്തികൾ, ആ മൂർത്തികൾ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയുകയും അതിനെ ആചരിക്കുകയും അതിന് വേണ്ടുന്നതായ കർമ്മങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിക്കുകയും ചെയ്യുകയാണ് വളരെയധികം നല്ലത്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പറഞ്ഞു വന്നത്, പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രമൂർത്തികൾക്ക് അവരെ ആ ഉപാസകന്മാരെ ഒരു കാലം കഴിഞ്ഞ് അല്ലെങ്കിൽ അവരുടേതായ കാലം കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാതെ, അല്ലെങ്കിൽ കർമ്മം ചെയ്യുമ്പോൾ മറ്റുള്ളവരത് കാണാനോ കേൾക്കാനോ നിന്ന് അത് സ്വായത്തമാക്കാനോ മനസ്സ് വയ്ക്കാത്ത കാരണം പല കുടുംബങ്ങളിലും ഇതേപോലുള്ളതായ മൂർത്തികൾ ആചരിച്ചു വന്നിരുന്നതായ പൂജിച്ചിരുന്നതായ കുടുംബക്കാരാണെങ്കിലും ശരി, അത് എവിടെയൊക്കെ വെച്ച് മുറിഞ്ഞു പോയിരിക്കുന്നൊരവസ്ഥയാണ്. ആ അവസ്ഥയിൽ എത്ര കാലം കഴിഞ്ഞാലും അതിനെ ആചരിക്കാത്തോടത്തോളം കാലം ആ കുടുംബത്തിന്റെ നാശമാണ്, പൂർണ്ണമായിട്ട് നാശം പറയാം. ഇനിയിപ്പോ അറിഞ്ഞു മന്ത്രങ്ങൾ ജപിക്കാൻ അറിയില്ലെങ്കിലും അവർക്കൊരു വിളക്ക് വെപ്പ്, അല്ലെങ്കിൽ മാസത്തിലൊരിക്കോ മറ്റോ അവർക്കൊരു നിവേദ്യം, അത് വർഷത്തിലൊരിക്കലെങ്കിലും അത് ചെയ്തില്ലെങ്കിൽ വളരെ ദുരിതങ്ങളുണ്ടാക്കുക അവർ. അപ്പൊ നമ്മുടെ കഴിവും കഴിവുകേടൊക്കെ അവർക്കറിയാം. അപ്പൊ ആളില്ലാത്ത പക്ഷമാണെങ്കിൽ അല്ലെങ്കിൽ ഇതിനെ സൗകര്യമില്ലാച്ചെങ്കിൽ അവരോട് തുറന്ന് പറഞ്ഞിട്ട് നമുക്കതിന് ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ല, അല്ലെങ്കിൽ നമുക്ക് ആരുമില്ല, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതിനനുസരിച്ച് കൊണ്ടുപോരുക. നിത്യവിളക്ക് വയ്ക്കുക. ആ നിത്യവിളക്ക് മുടങ്ങിക്കഴിഞ്ഞാൽ പല അനിഷ്ടങ്ങളും ഓരോ ദേവതയ്ക്കും ആ ദേവതയുടെ ആ ദുരിതത്തിന്റെ ഫലമായിട്ട് തന്നെ അതിന്റെ ദോഷത്തിന്റെ ആ ശക്തിയേക്കാൾ കൂടുതൽ ആ വീട്ടിലെ ആളുകൾക്കും അനുഭവിക്കാൻ ഇടവരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ മൂർത്തികളുണ്ടായിരുന്നു, ആർക്കും അറിയില്ല, ഏതാന്ന് ചോദിച്ചാൽ അതറിയില്ല, എന്താ കർമ്മം അതറിയില്ല, എന്നാലുണ്ടോന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് തന്നെ പറയൂ, ഉണ്ടെങ്കിലും അറിയില്ല എന്ന് തന്നെ പറയുള്ളൂ. പക്ഷെ അവിടെ മൂർത്തികളുണ്ടായിരുന്നു. ആ മൂർത്തികൾ ഇരുട്ടിൽ കിടക്കുന്നൊരവസ്ഥ, ആ അവസ്ഥ വളരെ ദോഷങ്ങളും ദുരിതങ്ങളും ശാപങ്ങളും ഉണ്ടാക്കുക. അത് അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ഏതെങ്കിലും കരിശക്തി മേടിച്ചു കൊണ്ടുവരിക, ഉപാസനയൊക്കെ ചെയ്ത് കൊണ്ടുവരുമ്പോൾ അത് ഇവിടെ തമ്മിൽ ജോയിന്റ് ആവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. വരുന്ന ശക്തിക്ക് നമ്മുടെ വീട്ടിലിരിക്കാനോ ഇരുത്താനോ അവർ സമ്മതിക്കില്ല. കാരണം ഈ കുടുംബത്തിലെ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ ആ മൂർത്തികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ആ മൂർത്തികളെ തളർത്തിയിട്ട പോലെയാണ്, അല്ലെങ്കിൽ തളർന്നു കിടക്കുന്ന പോലെ. എങ്കിലും അവരുടേതായ ശക്തികളെ കൊണ്ട്, കാരണം നമുക്ക് ആർക്കും നമ്മൾ കർമ്മങ്ങൾ ചെയ്താൽ തന്നെയാണ് ശക്തി നിലനിൽക്കുള്ളൂ. അതില്ല വെച്ചാൽ ഇപ്പോൾ ഒരു ഇത്ര നേരം പ്രസാദം വെക്കണ്ട, നിവേദ്യം വെക്കണ്ട, കള്ള് വെക്കണ്ട, തവിട് വെക്കണ്ട, കോഴി വെക്കണ്ട, ഒന്നും വെക്കണ്ട, അതങ്ങനെ വളർന്നു ഉണ്ടായിക്കോളും എന്ന് വിചാരിക്കുക. പക്ഷെ ഇവിടെയും അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത്, കർമ്മങ്ങൾ കൊടുത്ത്, ആചാരങ്ങൾ ചെയ്ത്, അതേപോലെ തന്നെ അനുഷ്ഠാനങ്ങൾ, അതേപോലെ നിത്യവിളക്ക്, പ്രാർത്ഥന, ഇതോട് കൂടിയിട്ടൊക്കെയാണ് ആ ശക്തി വളരുക. ആ ശക്തി വളരുന്നതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥനയോ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതും നമുക്ക് മാനസികമായിട്ടുള്ള ഉല്ലാസങ്ങൾ ഉണ്ടാക്കണം. നമുക്കും അതേപോലെ തന്നെ ദൈവിക ശക്തി, അവരുടെ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ പലതും നമുക്ക് ചെയ്ത് തീർക്കാൻ, അല്ലെ പലതും ചെയ്യണമെന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ വരുന്നു. അത് തെറ്റായിട്ടുള്ള കാര്യത്തിന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് അതിനൊരു ഇതുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് തന്നെ തിരിച്ചു പണി കിട്ടും. ആ കിട്ടുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരിക്കില്ല. അതാണ് സ്ഥിതി. അപ്പൊ പറഞ്ഞു വരാൻ കാരണം, ഇത്ര ഇത്ര മൂർത്തികൾ തന്നെ, ഇപ്പൊ നാഗങ്ങളെ തന്നെ പൂജിച്ചിരുന്നു, അല്ലെങ്കിൽ ചാത്തനെ പൂജിച്ചിരുന്നു, കരിങ്കുട്ടിനെ പൂജിച്ചിരുന്നു. ഈ വ്യക്തികൾ ഏതെങ്കിലും കാരണവശാല് ഈ സ്ഥലം വിട്ടു പോകേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഒന്നുകിൽ അവരിതിനെ കൊണ്ടുപോകാനായിട്ട് തയ്യാറാകില്ല. ചിലപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലാവില്ല ഇവിടുന്ന് വിട്ടുമാറുക. അതങ്ങനെ ഇവിടുന്ന് വിട്ടുമാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടേക്ക് വരാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരിക്കും. മോളുണ്ട് ഗുജറാത്തിലെ മോളുണ്ട്, അല്ലെങ്കിൽ മോളുണ്ട് ഗൾഫിലാണ്, അല്ലെങ്കിൽ ബാംഗ്ലൂർ എവിടെയൊക്കെയാണ്. അപ്പോൾ അവിടേക്ക് അവർ പോയി. വീട്ടിലുണ്ടായിരുന്ന അച്ഛനും അമ്മയും അത് മാത്രമേ ഉള്ളൂ, മക്കളൊക്കെ പുറത്താ. അപ്പൊ ആ മക്കളുടെ അടുത്തേക്ക് പോയി, എന്നിട്ട് തിരിച്ചു വരാൻ പറ്റിയില്ല, വയ്യ, അല്ലെങ്കിൽ അവിടെ സെറ്റിൽ ആവേണ്ട ഒരു കണ്ടീഷൻ വന്നു എന്ന് വിചാരിക്കാം. അപ്പൊ ഈ സ്ഥലത്തുള്ളതായ ദൈവങ്ങളെ ഇവർ ആചരിച്ചിരുന്നതാ. ആ ദൈവങ്ങളെ ആചരിക്കാതെ അത് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ആവുമ്പോൾ ഈ മക്കൾ എവിടെ പോയാലും അതിൻ്റെ കൂമ്പ് നുള്ളിയിടവര്. കാരണം ഇവർക്ക് ഇരിക്കാനുള്ളൊരു അവസ്ഥ അവിടെ അവർ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇവർക്കൊരു വിളക്ക് വെക്കാൻ, അല്ലെങ്കിൽ ഇവർക്കൊരു നിവേദ്യം വെക്കാൻ, ആചരിക്കാൻ, ഒന്ന് കുളിപ്പിക്കാൻ. കാരണം ദേവതകൾക്കൊക്കെ അങ്ങനെയുണ്ട്, അങ്ങനെ ചെയ്തു വന്നിരുന്നതാണ്.
അതേപോലെ തന്നെ നാഗങ്ങളായാലും ശരി, പിന്നെ അതിനിവിടെ കളഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ടാണ് അവർ പോണത്. ചിലപ്പോൾ അവിടെ കിടന്നിട്ട് തന്നെ മരണം ഉണ്ടാവും. മക്കൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാവും. അവിടെ അവർ സെറ്റിലായിട്ടുണ്ടാകും. അവിടെ വീട് മേടിച്ചു, അല്ലെങ്കിൽ ജോലിയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, കുട്ടികളുടെ പഠിപ്പ്, അതുകൊണ്ട് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയെങ്കിലും നാട്ടിലത്തെ സ്ഥലം അവിടെ കിടന്നോട്ടെ വിചാരിക്കും, അല്ലെങ്കിൽ അത് വിൽക്കും. ഇത് രണ്ട് ചെയ്താലും രണ്ടും ചെയ്യുകയാണെങ്കിൽ തന്നെ ആ കുടുംബത്തിലുള്ളതായി ഞാൻ പറഞ്ഞ മന്ത്രമൂർത്തികളൊക്കെ അവിടെ കിടന്ന് നശിക്കേണ്ട ഒരു അവസ്ഥയില്ല. മരത്തിന്റെ ഈ ഇലയും ഇതൊക്കെ വീണ് അവിടെ തന്നെ കിടന്ന് ദ്രവിച്ചു പോകുന്ന പോലെ സ്വാഭാവികമായിട്ട് അത് നശിക്കും അവിടെ. അങ്ങനെ വർഷങ്ങൾ കിടന്ന് കഴിഞ്ഞു. അപ്പൊ അവരുടെ കല്ലും മുല്ലൊക്കെ നശിച്ചു പോയി. അല്ലെങ്കിൽ പ്ലാവിന്റെ ചോട്ടിലാവാം, കുങ്കുമത്തിന്റെ ചോട്ടിലാവാം, തറ കെട്ടിയിട്ടാകാം, ചിലപ്പോൾ കൊട്ടിലൊക്കെ ഉണ്ടായിരിക്കാം. അത് വൈകാതെ അതിനൊക്കെ നാശം, നശിച്ച് നശിച്ച് അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു. അല്ലെങ്കിൽ അവിടെ മരങ്ങൾ, ചെറിയ ചെറിയ ചെടികൾ വന്നു, അത് വലിയ ചെടികളായി മരങ്ങളായി കാട് പോലെയായി. അവിടെ നാശങ്ങളുണ്ടാകണത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സ്ഥലം വിറ്റും വിചാരിക്കുക. ഈ സ്ഥലം അവർ വിറ്റു. ഇപ്പൊ ബോംബെയിലോ മദ്രാസിലോ ഹൈദരാബാദ് എവിടെ ഇരുന്നിട്ടാണെങ്കിലും ശരി സ്ഥലം വിറ്റു. കാരണം അവർക്കിങ്ങോട്ട് വരാനായിട്ട് താല്പര്യമില്ല, വരാനായിട്ട് പറ്റുന്നൊരു സന്ദർഭത്തിലല്ല. മക്കൾ രണ്ടോ മൂന്നോ ആളുണ്ടോ, ഒക്കെ പഠിക്കുക. അപ്പൊ അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടോ ഒഴിവില്ല, അല്ലെങ്കിൽ കച്ചവടമുണ്ട്, അല്ലെങ്കിൽ ജോലിയുണ്ട്, അതൊക്കെ വിട്ട് പെട്ടെന്ന് പോരാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താന്ന് പറയാ, അച്ഛനും അമ്മയും നമ്മുടെ ഒപ്പം വന്നില്ലേ, ഇനിയിപ്പോ ആ സ്ഥലം ഇനിയിപ്പോ അവിടെ കിട്ടും വേണ്ട, അത് വിൽക്കുക. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് ചിന്തിക്കുക. അപ്പൊ അത് വിറ്റ് കളയുമ്പോ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന മുതലിനും കൂടിയിട്ടാണ് അയാൾക്ക് വിൽക്കണത്. അത് മേടിക്കുന്ന ആൾക്ക് ഒരു കാലത്തും ഗുണം ചെയ്യില്ല, ഒരു കാലത്തും ഗുണം ചെയ്യില്ല. കാരണം ഈ മുതലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് കിടക്കണം, ഇവര് സംരക്ഷിക്കുന്നതാ. ഇവർക്കുള്ള ദോഷം പിന്നെ പറയണ്ട, അതിലേറെ ദോഷങ്ങൾ അവര് അനുഭവിക്കും. അപ്പൊ മേടിച്ച ആളെന്ത് ചെയ്യുന്നു പറഞ്ഞാല് ഒരു JCB ഒക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ നാളെ തട്ടി നിരപ്പാക്കി ഒരു ബോർഡും വെച്ചു, സ്ഥലം വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മേടിക്കുന്ന ആള്, ആ മേടിച്ചിട്ടുള്ള ആൾ അവിടെ വീട് വെക്കാൻ വിചാരിക്കുക. ആ വീട് വെക്കുന്നത് ഇപ്പൊ ഈ വൃത്തിയാക്കിയിട്ടുള്ള സ്ഥലം ദൈവങ്ങൾ ഇരുന്നേരുന്ന സ്ഥലം, അവിടെയാണ് കുണ്ടും കുഴിയൊന്നുമില്ല, കയറ്റിറക്കില്ല, അവിടെയാണ് നിരപ്പായൊരു സ്ഥലമുള്ളത്. അവർക്കറിയില്ല കേട്ടോ അതിൻ്റെ ഉള്ളിൽ ദൈവമുണ്ടോ, അല്ലെങ്കിൽ കരിമുട്ടിയുണ്ടോ, ചാത്തനുണ്ടോ, ചൊവ്വയുണ്ടോ, അവർക്കൊന്നും അറിയില്ല. അവരെ വൃത്തിയാക്കിയിട്ടുള്ള സ്ഥലത്ത് നോക്കിയിട്ട് കുറ്റിയടിച്ചു. അത് ചിലപ്പോൾ ബെഡ്റൂമിലേക്കാകാം, ഈ പറഞ്ഞ പോലെ ബാത്റൂമിൻ്റെ അവിടെ ആകാം, കിച്ചണിലേക്കാവാം. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവർ സ്ഥലം മേടിച്ചു, അഡ്വാൻസ് കൊടുത്ത് തൊട്ട് അപ്പൊ തൊട്ട് തുടങ്ങും ഇവർക്ക് പ്രശ്നങ്ങൾ ആരംഭം. അപ്പൊ അവരന്ന് ആദ്യമൊന്നും വകവെക്കില്ല. കാരണം അത് സാരില്ല, ഒരു ഇല്ല, അങ്ങനെ അതൊന്നുമില്ല എന്ന് വിചാരിക്കും, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് അത്രേ വിചാരിക്കുള്ളൂ. പക്ഷെ അത് ഈ സ്ഥലം വീട് വെക്കുമ്പോഴേക്കിനും പലതരത്തിലുള്ള അപകടങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കും.
ഉദാഹരണം പറയാം. ഞാൻ പൂജയ്ക്ക് പോയിരുന്ന സ്ഥലത്ത് അവിടെ ആ വീട്ടുകാരനെ ഭ്രാന്തായി. അദ്ദേഹം വീട്ടിലേക്ക് കൃത്യമായിട്ട് വരില്ല. വീട്ടുകാരത്തിക്ക് അതിങ്ങനെ ഒരു നല്ല തടി ഉണ്ടായിരുന്നതാ. അത് എല്ലിച്ച് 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 ഉടുപ്പിട്ട് കഴിഞ്ഞാൽ ഉടുപ്പ് ഒരു വടിയുമിട്ട പോലെയാ, വളഞ്ഞിട്ട് അകത്തേക്ക് വളഞ്ഞിട്ട്. അതെന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ഇവരുടെ വീട്ടില് ഇവർ വീട് വെച്ച സ്ഥലം, ആ സ്ഥലത്ത് പഴയ കാലത്ത് ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നാണ്, പൊതുവായിട്ടുള്ള ക്ഷേത്രം ഉണ്ടായിരുന്ന നശിച്ചു പോയിട്ടുള്ളതാണ്. അപ്പൊ അവിടെ നാഗങ്ങളുടെ ശിലകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, തങ്കത്തിലുള്ള ശിലകൾ മണ്ണിന്റെ അടിയിൽ എവിടെ കിടക്കണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവര് പറഞ്ഞ എന്ന് പറഞ്ഞാല് ഇവരിന്ന് കിടക്കുന്ന റൂമിലാണ് ഇതിന്റെ സാന്നിധ്യം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ഇപ്പൊ ഒരു രണ്ട് മക്കളുണ്ട്. മൂത്ത കുട്ടി കുഴപ്പമില്ല, രണ്ടാമത്തെ കുട്ടി എന്ന് പറഞ്ഞാൽ പാമ്പിന്റെ പോലെ നാവ് കൊട്ടഴഞ്ഞ് അങ്ങനെ എപ്പോഴും ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ട് നടക്കുള്ളൂ, നാവ് വിട്ടിട്ട് ഇങ്ങനെ. അതേപോലെ തന്നെ പാമ്പിന്റെ പോലെ വളരെ ശോഷിച്ചിട്ട് വണ്ണം കുറഞ്ഞിട്ട് കയ്യും കാലൊക്കെ അവിടെ ഇവിടെ കറുത്ത പുള്ളിയും അങ്ങനെ ആയിട്ട്. അപ്പൊ ഈ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു കടയുള്ളതാ. അവരെ ചേട്ടനനിയന്മാരൊക്കെ ഒരുമിച്ചുണ്ടാകുക. പക്ഷെ ഈ കട കഴിഞ്ഞ് അവർ 10 മണിയാകുമ്പോഴേക്ക് എത്തും. ഇയാൾ പുലർച്ചെ 4 മണിക്ക് എന്നും വരുള്ളൂ. ഇയാൾക്ക് തോന്നും ആ ഗോഡൗണിലേക്ക് പോകണമെന്ന്. അവിടെ ചെന്ന് എത്തേണ്ട താമസം ഇയാൾ അവിടെ കിടന്ന് ഉറങ്ങും. പിന്നെ 3 മണിക്കോ 4 മണിക്കായിട്ട് വീട്ടിലെത്തുക. വീട്ടിൽ വന്ന കുറച്ച് ഭക്ഷണം മേടിച്ച് വീണ്ടും കിടന്നുറങ്ങി. അപ്പൊ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പത്തിൻ്റെതായ ദോഷങ്ങളും അതും പ്രേതദോഷങ്ങളും ഉള്ള മണ്ണാ. അവിടെയാണ് ഇവർ വീട് വന്നിട്ടുള്ളത്, ബെഡ്റൂം വന്നിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞിട്ട് കർമ്മം ചെയ്യാനായിട്ട് അതും വാരിക്കുകയാണെങ്കിൽ അരി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, പാല കഴിക്കാൻ പറ്റുള്ളൂ. അതേപോലെ ഛർദി, ബ്ലഡ് ഛർദിക്കുക, ആരോഗ്യം അകം നശിച്ചു പോവുക, ഒക്കെ നശിച്ച് ഇങ്ങനെ അങ്ങനെ വളഞ്ഞു, ഉള്ളിലേക്കും വളഞ്ഞു. നമ്മൾ കണ്ടിട്ടുണ്ട്, ഡാകിനിയൊക്കെ കണ്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ എല്ലിച്ചിട്ട് ഡാകിനി ഉടുപ്പിട്ട് എങ്ങനെ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഒരു വടിമ ഒരു ഇതിട്ട പോലെ. എന്നിട്ട് അങ്ങനെ അപ്പൊ കർമ്മം ചെയ്യാനായിട്ട് പോയി. ആ കർമ്മം ചെയ്യാനായിട്ട് പോയിട്ട് 2 ദിവസം കർമ്മം ചെയ്തു. അപ്പൊ അവരോട് പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ, ഈ കുട്ടി കിടക്കുന്ന റൂമില്, അപ്പൊ ഈ കുട്ടി കാണാം, പാമ്പിനെ കാണാം, പാമ്പിനെ സ്വപ്നത്തിൽ കാണാം, പാമ്പ് ഇങ്ങനെ കിടക്കുന്നതൊക്കെ കാണാം. അതേപോലെ തന്നെ ഈ റൂമിലേക്ക് കയറി കഴിഞ്ഞ് ഭർത്താവിനെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പൊ എന്നിവർ താമസാക്കി അന്ന് തൊട്ട് ഇവർക്ക് പ്രശ്നങ്ങളാണ്. അപ്പൊ ആ പിറ്റേ ദിവസം ഇതിനെ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ അവരുടെ വീട്ടുകാർ വന്നിട്ട് പറഞ്ഞത്, ഈ വീട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേ, ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടില്ല, പിന്നെ എന്താ നിങ്ങൾ ഇവർക്ക് മാത്രം അങ്ങനെ പറയണമെന്ന് ചോദിച്ചു. അപ്പൊ ഇവരുടെ ചേട്ടനെ എല്ലാവരും താമസിച്ചിരുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ശരിക്കും അങ്ങനെ പറഞ്ഞപ്പോൾ ഉത്തരം നമുക്കില്ല, ഉത്തരം കൊടുക്കാനില്ല, പെട്ടുപോയി. അപ്പോൾ നമുക്കൊരു യുക്തി തോന്നിയത്, കാരണം എന്ന് പറഞ്ഞാൽ ഈ റൂം ആരും ഉപയോഗിച്ചിരുന്നേ? അപ്പൊ അവർ പറഞ്ഞു ഇത് ആരും ഉപയോഗിച്ചിരുന്നില്ല, സ്റ്റോർ റൂമായിരുന്നു. ഈ സ്റ്റോർ റൂം ആയതുകൊണ്ട് തന്നെ അവർക്ക് പ്രശ്നമില്ല, ഈ സാധനങ്ങൾ വെക്കുന്ന കൊടുക്കുക പോകുന്നു അല്ലാതെ സ്ഥായിയായിട്ടൊരാളുടെ പെരുമാറ്റം ഇതിൽ സ്ഥിരമായിട്ടില്ല. ഈ വീട് പഴയ വീട് രണ്ടാക്കിയിട്ട് ചുമര് വെച്ചു രണ്ടാക്കി കൊടുത്തു. ഈ രണ്ടാക്കിയാൽ ഈ സ്റ്റോർ റൂം കിട്ടിയത് ഈ ഇവർക്കാ, അതിലാണ് ഇവരുടെ ബെഡ്റൂം ഉള്ളത്.
അപ്പൊ ശരിക്കും പണി കിട്ടാൻ തുടങ്ങി. അപ്പൊ ഈ നെഗറ്റീവ് ശക്തികളുടെ സാന്നിധ്യങ്ങൾ, അതിൽ സർപ്പമുണ്ട്, അതേപോലെ തന്നെ ഒരു പ്രേതത്തിന്റെ ഉണ്ട്. ഇത് രണ്ടും ഈ കുട്ടീനെ, പെൺകുട്ടീനെ ഉപയോഗിക്കാൻ തുടങ്ങി. അത് പല ആളുകൾക്കും ഇങ്ങനെ അനുഭവങ്ങളുണ്ട്. പാമ്പിന്റെ ഒക്കെ ഉണ്ട് വെച്ചിങ്ങനെ ശരിക്കും സ്ത്രീ പുരുഷന്മാരായിട്ടുള്ള ബന്ധങ്ങൾ അവിടെ സ്ഥാപിക്കും. ആ സ്ത്രീക്ക് അറിയാം, ചിലപ്പോൾ അറിയാം, ചിലപ്പോൾ അറിയാതിരിക്കാം. ശരീരമൊക്കെ ഭയങ്കര വേദന, നേരം വെളുക്കുമ്പോൾ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ഭാരം കയറ്റുമാതിരി. അല്ലെങ്കിൽ അദ്ദേഹം അതിന് വേണ്ടിയിട്ട് സഹകരിച്ചു കൊടുക്കും. ആള് വന്ന് ഒക്കെ ആയിട്ട് പോണതൊക്കെ ഇയാൾ വ്യക്തമായിട്ട് ഇയാൾക്കറിയാം. അല്ലെങ്കിൽ വരണത്, അല്ലെങ്കിൽ അതിനു വേണ്ടി കാത്തിരിക്കുക. അതിപ്പോൾ ഒരു പുരുഷനായാലും ശരി, അയാൾക്കും ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെയാണ് ചില പ്രേതങ്ങൾ ഉണ്ട് വെച്ചെങ്കിലും ആ ശക്തികൾ വേറെ സ്ഥലത്താണ്, ഇവർ വീട് സ്ഥലത്ത് തൊട്ടപ്പുറത്ത് ഇപ്പുറത്തേക്കും പ്രശ്നമില്ല. പക്ഷെ ഇവർ വെച്ചിട്ടുള്ള ബെഡ്റൂമിന്റെ അല്ലെങ്കിൽ അകത്ത് ഏതെങ്കിലും ഭാഗത്താണ് വെച്ചെങ്കിൽ സ്വസ്ഥത, സമാധാനം അതുണ്ടാകില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള കഷ്ടതകളുണ്ടാകും, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളതായ സംയോഗങ്ങൾ ഉണ്ടാകില്ല, അവരായിട്ടുള്ള ചേർച്ച ഉണ്ടാകില്ല, വഴക്കും പിരിച്ചിലും വിട്ടുപോകലൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പൊ ഇങ്ങനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഈ സ്ഥലത്ത് താമസിക്കുമ്പോൾ ഉണ്ടാവും. അങ്ങനെ അവര് അന്ന് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാല്, അപ്പൊ ഇവർക്ക് 2 നില വീടാണ്. അപ്പൊ ഈ സ്ഥലത്ത് ഈ കുട്ടീനെ വിട്ടുപോകില്ല. 2 ദിവസത്തെ കർമ്മം ചെയ്തതിന് ശേഷം ഏകദേശം പിടുത്തം വിട്ടത്. അപ്പൊ അങ്ങനെ ഒരു അറിയിപ്പ് നമുക്ക് കിട്ടി, ഈ റൂം ഇനി ഉപയോഗിക്കാൻ പാടില്ല, ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല, ഇതിൻ്റെ അപ്പുറത്ത് മുകളിൽ എവിടെയെങ്കിലും റൂം ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഇവര് അവിടുന്ന് അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് അവിടുന്ന് പോന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ മണിച്ചിത്രത്താഴിലൊക്കെ പോലെ വലിയൊരു സുദർശനം ജപിച്ച് അവിടെ കെട്ടി, ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കരുതിട്ടാണ് പറഞ്ഞിട്ട്. ഇന്നൊരു പ്രശ്നമില്ല, ഇന്നും വളരെ. പിന്നീട് ഞങ്ങളൊരു മാസം 2 മാസം കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഈ കുട്ടി ഭയങ്കരമായിട്ട് തടിച്ചിരിക്കണം, നല്ല അതായി പഴയ പോലെ. അവർക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊരു ഉദാഹരണമാണ്. പാമ്പ് പിന്നെ അതൊക്കെ വെറുതെ പറയാ എന്ന് പലരും പറയാറുണ്ട്, കമൻസ് ഇടാറുണ്ട്. പക്ഷേ ഈ അനുഭവിക്കുന്ന ആളുകളുടെ വിഷമം, ഇവരാദ്യം എൻ്റെ അടുത്തേക്കല്ല വരണത്, അവരാദ്യം പോയിട്ടുള്ള ഡോക്ടറെ അടുത്തേക്കാണ്. ഡോക്ടറെ കണ്ടിട്ട് എന്തുകൊണ്ടാണ് വായിലിങ്ങനെ രക്തസ്രാവം വരുന്നത്, അതിന് ട്രീറ്റ്മെൻറ്റ് നടത്തി, സ്കാനിങ്ങുകൾ നടത്തി, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. അതേപോലെ തന്നെ ആണ് ഇവര് കർമ്മികൾ പലരും കാണിച്ചു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കാണും. ഇപ്പൊ ആദ്യത്തെ കർമ്മമല്ല, പക്ഷെ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. ഈ പാമ്പിനാണെങ്കിൽ ആവാഹിച്ചിട്ട് വലിയൊരു ശിലയിലേക്ക് ഒരു ഏകദേശം ഒരു കോല് നീളമുള്ള ഒരു ശിലയിലേക്ക് ആവാഹിച്ച്, കരിനാഗാണ്, അതിനെ ആവാഹിച്ചിട്ട് സർപ്പക്കാവിൽ കൊണ്ടുകൊടുത്തു. അല്ലെങ്കിൽ അവർക്ക് അവിടെ കിടന്ന് പറക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഇതേപോലെ തന്നെ ധർമ്മദൈവങ്ങളോ അല്ലെങ്കിൽ വെച്ച് ആരാധിച്ചിരുന്ന സ്ഥലത്ത് അത് നശിച്ചു പോയിടത്ത് വീട് വന്നു കഴിഞ്ഞാൽ സ്വസ്ഥത, സമാധാനം, സാമ്പത്തിക ഭദ്രത, ആരോഗ്യ പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ശാരീരിക ബന്ധങ്ങൾ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കൊടുത്തു അവിടെ നിൽക്കാൻ പറ്റില്ല, കൊണ്ടുവന്നു ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടാകാം. അപ്പം ഇതൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എനിക്കിത്തരം പ്രശ്നങ്ങളുണ്ട്, ഇന്നമാരിയാണ് ഇന്നമാരി ഇന്നമാരിയാ. ഇപ്പൊ ഒരു രോഗം വന്ന് ഇതേപോലെ ഒരു എന്താണ് മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഡോക്ടർ ചികിത്സ പറ്റില്ല, ഡോക്ടർ ചികിത്സിക്കുന്നിടത്ത് മാന്ത്രികം പറ്റില്ല. അപ്പൊ അതിന് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്താൽ തന്നെ മാറുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അപ്പൊ പറഞ്ഞു വന്നിട്ടുള്ളത്, പൂർവികമായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രസ്ഥാനങ്ങളോ മന്ത്രമൂർത്തികളോ ഉണ്ടെങ്കിൽ ആ മന്ത്രമൂർത്തികളെ കറകളഞ്ഞ് അതിനാചരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു സ്ഥലത്തുണ്ടാവുന്ന അവിടുന്ന് എന്ത് രക്ഷകൾ, എന്ത് സഹായങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു, അത് ഈ കുടുംബത്തിൽ തന്നെ അവരാചരിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. മന്ത്രതന്ത്രം അതിലൊന്നും അറിയണ്ട, അവരെ സംരക്ഷിക്കാൻ തയ്യാറാവാന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ പൂജിക്കുമ്പോഴും രോഗങ്ങൾ വരാം. ഇപ്പോൾ മേൽശാന്തിക്ക് ശബരിമല അല്ലെങ്കിൽ ഗുരുവായൂർ അല്ലെങ്കിൽ അതേപോലെ തന്നെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ അവർക്ക് മനുഷ്യന്മാരാ, അവരെ മേൽശാന്തിമാർക്ക് രോഗങ്ങൾ വരാം, മരണം സംഭവിക്കാം. ഇതൊന്നുമില്ലാത്തതിന് രോഗം വരാം, മരണം സംഭവിക്കാം. അപ്പൊ ഈ സാധാരണക്കാർക്ക് ചിന്തിക്കാനായിട്ട് സ്വല്പം കഴിവുറവുണ്ടാവും. അവര് ഇതേപോലെ തന്നെ മറ്റു മതങ്ങളിലേക്ക് ചേക്കാറാനായിട്ട് പോകും. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് മാനസിക സുഖം, മാനസിക ഒരു ഇഷ്ടം അവർക്കുണ്ടാകും. ആ ഇഷ്ടം രോഗം മാറലല്ല, പക്ഷെ ആ ഇഷ്ടം വരുമെന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള കുറച്ച് നിർവൃതി ഉണ്ടാകും. പക്ഷെ ഇവിടെ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രമൂർത്തികൾ ചവിട്ടിത്തേക്കുന്ന ഒരു അനുഭവം ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ അവരെവിടെ പോയിട്ടൊരു കാര്യമില്ല, ഇതിൻ്റെയും കൂടി നാശം ഉണ്ടാവുക. ആ സമയം ഈ നശിച്ചു കിടക്കുന്നതായ ഈ ദൈവങ്ങളെ അവരെ ചൈതന്യപ്പെടുത്തി, അവരറിഞ്ഞ് കണ്ടറിഞ്ഞ് അവരെ ചൈതന്യപ്പെടുത്തി ഒരു 10 മിനിറ്റ് നേരം അവരുടെ അടുത്ത് ചെലവഴിക്കാൻ തയ്യാറായാൽ പുറത്തു പോകുന്നതായ അനുഗ്രഹങ്ങൾ, സുഖങ്ങൾ ഇവിടെ കിട്ടും. അപ്പൊ അതാണ് നമ്മുടെ ദൈവം, അതാണ് വേണ്ടത്. ദൈവം പലതരത്തിലുണ്ട്. എല്ലാ ദൈവങ്ങളും കുറേ വെച്ച് പോയിരിക്കുന്നു ശരി, ഒക്കെ ഒന്നിൽ നിന്ന് പോയിട്ടുള്ളതാണ്. ഒക്കെ ഒരു പ്രകാശം തന്നെ. ആ പ്രകാശം ട്യൂബ് ലൈറ്റിൽ കത്തുന്നതും LED-യിൽ കത്തുന്നതും അത് മറ്റൊരു ബൾബിൽ കത്തുന്നതും മാല ബൾബിൽ കത്തുന്നതും ഒക്കെ കറണ്ടിന്റെ തന്നെയാണ്. ഇതിന്റെ സാധനമുള്ളൂ. അപ്പൊ പല രൂപങ്ങളിൽ ആചരിക്കുന്നു എന്ന് മാത്രം. പക്ഷെ എന്നാലോ നമ്മളെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ പൂർവികർ ആചരിച്ചു വന്നിരുന്ന ആ മൂർത്തികൾ ആര്?
അതിനെ നമ്മൾ സംരക്ഷിക്കാൻ തയ്യാറാവണം. അങ്ങനെ സംരക്ഷിക്കുമ്പോൾ ഈശ്വരാനുഗ്രഹത്തോടു കൂടി തന്നെ അവന്റെ മരണം വരെ, അവരുടെ മരണം വരെ അവർക്ക് മറ്റെന്ത് ദുരിതങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ ദുരിതത്തിനെ തട്ടി നീക്കി അവർക്ക് വേണ്ടുന്ന ഭാവിയിലേക്കുള്ള ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് നല്ലൊരു തരത്തിലാക്കാനായിട്ട് ആ മൂർത്തികളുടെ ശ്രദ്ധ മുഴുവനായിട്ട് അവർക്കുണ്ടാകും. പക്ഷെ അവര് ഇതൊന്നും അറിയാതെ അവർ വേറെ സ്ഥലത്ത് പോയിട്ട് ഓരോന്നൊക്കെ ഉപാസിക്കലോ പ്രാർത്ഥിക്കലോ പങ്കെടുക്കലൊക്കെ ഉണ്ടാകാം. പക്ഷെ ഈ ദൈവങ്ങളൊരു വ്യസനം അത് നമുക്കറിയില്ല. അത് അവരെ ആശ്രയിക്കുമ്പോൾ, അവരുടെ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മിക്കാവോ അതിന്റെ വിഷമങ്ങളോ നിരാശയോ പ്രയാസങ്ങളോ ഉണ്ടാകുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ, ഇത്തരം കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാനോ ധർമ്മദൈവങ്ങളെ അതിനെ സംരക്ഷിക്കാനോ തയ്യാറാകുക. മറ്റൊരു സ്ഥലത്ത് പോയിട്ട് 10 മിനിറ്റ് ഒരു അരമണിക്കൂർ പ്രാർത്ഥിക്കുന്നത് ഇവിടെ 5 മിനിറ്റ് അവർക്ക് പ്രാർത്ഥിച്ചാൽ മതി. എന്റെ ദൈവമേ, എന്റെ ഗുരുമുത്തച്ഛന്മാരെ, നമ്മൾ കണ്ടറിഞ്ഞു, നിങ്ങൾക്ക് വിളക്ക് വെച്ചു, അത് എല്ലാവർക്കും നന്മകൾ വരുത്തണേ എന്ന് പ്രാർത്ഥിച്ച് അവരുടേതായ മക്കളും കുടുംബത്തിനും ദുരിതങ്ങളൊന്നും ഇല്ലാതിരിക്കാനൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആ ദൈവത്തിനെ സ്മരിക്കുക 5 മിനിറ്റ് ആയിരുന്നിട്ട് ആ ഒരു ഗുണം എവിടെ പോയാലും കിട്ടില്ല. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.